T Siddique നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ തന്നെ സിദ്ദിഖ് തീരുമാനങ്ങൾ എടുത്തതാണ്, സർക്കാർ വളരെ കൃത്യമായി വിശദീകരിച്ചതാണ്. അത് KSFEക്കും ബാധകമാണ്. ഇത്തരം ലോണുകൾ അല്ലെങ്കിൽ വായ്പകളെല്ലാം തന്നെ ഒഴിവാക്കുന്നു എന്നുള്ളതായിരുന്നു തീരുമാനം. എന്നിട്ടും ഇതാ ഇപ്പോൾ വീണ്ടും അത്തരം നോട്ടീസുകൾ അവരെ തേടിയെത്തുന്നു. ദുരന്തബാധിതർക്ക് വീണ്ടും ദുരന്തമാവുകയാണോ ഇത്തരം നോട്ടീസുകൾ?
ഞാൻ ഈ കാര്യത്തിൽ നേരത്തെ തന്നെ ഇതിന്റെ ഒരു തീരുമാനമെടുത്തതും വളരെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തതും ധനകാര്യ സ്ഥാപനങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. ഇതിൽ KSFEയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ നോട്ടീസ് ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഞാൻ KSFE ആയിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവരുടെ അടുത്ത് തെറ്റുപറ്റിയതാണെന്നും അവരത് ഒരു കാരണവശാലും ഇത് ഒരു പുതിയ ഉദ്യോഗസ്ഥൻ ചാലക്കുടിയിൽ നിന്ന് വന്നതാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ്, ഒരു കാരണവശാലും അതുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കാത്ത സമീപനം, ധനകാര്യ സ്ഥാപനങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറേണ്ടതായിരിക്കുന്ന കാര്യം, ഈ കാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തം വേണ്ടതാണ് എന്നതാണ് ഇത് നൽകുന്നതായ സൂചന. അതുകൊണ്ട് അവര് അത് സംബന്ധിച്ചതായ പത്രക്കുറിപ്പ് ഇറക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Shri T Siddique, KSFE chairman വരദരാജന്റെ പ്രതികരണം കൂടി തേടിയിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കുന്നത് നോക്കാം.
വിശദമായ അന്വേഷണം രാവിലെ നടത്തിയതിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം, അതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഒരു സാങ്കേതികമായ ഒരു പാകപ്പിഴയാണ് സംഭവിച്ചത്. പക്ഷെ അത് ഇന്നലെ തന്നെ അവിടെയുള്ള ജീവനക്കാർക്ക് ബോധ്യപ്പെടുകയും അവരത് തിരുത്തൽ നടത്താൻ നടപടികൾ സ്വീകരിക്കുകയും ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു സാങ്കേതികമായി പറ്റിയ ഒരു കുഴപ്പമാണ്. എന്തായിരുന്നാലും അതൊരു അങ്ങനെ സംഭവിച്ചുകൂടാത്ത ഒന്നാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഞങ്ങൾ ഒരു കാരണവശാലും ഒരു റിക്കവറിയും ഒരു നടപടിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.